പലർക്കുള്ള സംശയമാണ് ജിമെയിൽ ഐഡിയുടെ User name change ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. എന്നാൽ പറ്റും എന്നുള്ളതാണ് ഉത്തരം. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ശേഷം നിങ്ങളുടെ ഏത് അക്കൗണ്ടിൻ്റെ യൂസർ നെയിമാണോ ചേഞ്ച് ചെയ്യേണ്ടത് ആ അക്കൗണ്ടിലായിട്ട് ലോഗിൻ ചെയ്യുക. അതിനുശേഷം ആ അക്കൗണ്ടിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അക്കൗണ്ടിൻ്റെ താഴ്ഭാഗത്തായിട്ട് സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ജനറൽ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് അക്കൗണ്ട് ആൻഡ് ഡിവൈസ് പെർഫോമൻസസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഈ അക്കൗണ്ടിൻ്റെ യൂസർ നെയിം കാണാൻ സാധിക്കും. അതിന് താഴെയായിട്ട് ചേഞ്ച് കോൺടാക്റ്റ് ഇമെയിൽ എന്ന് പറയുന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ email ID edit ചെയ്യാനുള്ള ഭാഗം വരുന്നതായിരിക്കും. ഈ ഭാഗത്ത് വന്നതിന് ശേഷം നിലവിൽ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു email ID ഇവിടെ എൻ്റർ ചെയ്ത ശേഷം സേവ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വെരിഫിക്കേഷൻ ഇമെയിൽ സെൻഡ് എന്ന് എഴുതി കാണിക്കും. അണ്ടർസ്റ്റുഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ജിമെയിലായിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്യുക. ഇമെയിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് കാണാൻ സാധിക്കും, പഴയ അക്കൗണ്ട് കാണാൻ സാധിക്കും. വെരിഫൈ കോൺടാക്ട് ഇമെയിൽ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
നിങ്ങൾ കൊടുത്തിരിക്കുന്ന email ID അവിടെ സെലക്റ്റായി വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും.
പിന്നീട് നിങ്ങൾ സെറ്റിങ്സിൽ കയറി അക്കൗണ്ട് ആൻഡ് ഡിവൈസ് പ്രിഫറൻസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും നിങ്ങൾ പുതിയതായിട്ട് കൊടുത്തിരിക്കുന്ന ആ കോൺടാക്റ്റ് email ID add ആയിരിക്കുന്നതായിരിക്കും. ഈ ജിമെയിൽ ഐഡിയിലോട്ട് ആര് എന്ത് അയച്ചു കഴിഞ്ഞാലും ഗൂഗിൾ സർവീസും പ്രൊഡക്റ്റുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ മെയിലുകളും തന്നെ വരുന്നത് നിങ്ങൾ കൊടുത്തിരിക്കുന്ന കണക്റ്റ് ഇമെയിലോട്ടായിരിക്കും. ഇതിലോട്ട് അയക്കുന്ന മെസ്സേജുകളെല്ലാം വരുന്നത്. എന്നാൽ ഈ അക്കൗണ്ടിൻ്റെ യൂസർ നെയിമും നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇത്തരത്തിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ ഫേക്കായിട്ടുള്ള കുറേ വീഡിയോസ് കാണാനായിട്ട് ഇടയായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ അക്കൗണ്ടിൻ്റെ യൂസർ നെയിം ചേഞ്ച് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങളുടെ അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന gmail ID നിങ്ങൾ വേറെ യൂസ് ചെയ്യുന്ന ഒരു email ID add ചെയ്തുകൊണ്ട് ഈ ജിമെയിലിലോട്ട് വരുന്ന മെസ്സേജുകളെല്ലാം തന്നെ ആ ഇമെയിലിലോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതായിരിക്കും. എന്നാൽ ഈ മെയിൽ ഐഡിയുടെ ID മാറ്റാനായിട്ട് സാധിക്കുകയില്ല. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.